പരിചയമുണ്ടോ?
ഇല്ല.
ആരായിരിക്കും ഗസ് ചെയ്യാവോ?
നമ്മളിതിനു മുമ്പ്
ആലോചിച്ച് വിഷമിക്കണം.
നമ്മുടെ മുമ്പിലുള്ള ചോദ്യം ഇതാണ്: അന്തിമമായ ഒരു പോരാട്ടം വേണോ അതോ വിരട്ടി ഓടിച്ചാൽ മതിയോ?
ശിവന്റെ ഭാര്യ ആരാണ്? പറ, നിങ്ങൾ പറ. പാർവതി അല്ലേ? അതാണ് സത്യം. പക്ഷേ ഈ പാർവതിയുടെ അവതാരമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ ഈ ഭൂമിയിലുണ്ട്.
എന്താ പടം! വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ. ഇതുകൂടി തീർന്നാ വംശനാശം.
ആ സിംഹവാലം കുരങ്ക നോക്കട്ടെ
എന്ന് പറഞ്ഞാൽ ശിവന്റെ ഭാര്യയായിട്ട് തന്നെ ജീവിക്കുന്നു, അതുപോലെ പെരുമാറുന്നു. അങ്ങനെയൊക്കെ കുറേ സവിഷ്ടമായിട്ടുള്ള കഴിവുള്ള ഒരാളെ തേടിയാണ് ഞാൻ ഈ ചെറിയ വീട്ടിൽ വന്നിരിക്കുന്നത്.
ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കിട്ടിയിട്ടുണ്ട്. അവിടെ നിൽക്കുക, വേറെ ആരുമില്ല.
ഇതാണ് ശിവന്റെ ഭാര്യ, പ്രിയപ്പെട്ട ഭാര്യ വിജിയമ്മ അല്ലേ?
ശിവൻ വിജി.
ശിവൻ വിജി അല്ലേ? നേരത്തെ പേരെന്തായിരുന്നു?
വിജി മോഹൻ.
വിജി മോഹൻ. അപ്പൊ ശിവൻ വന്നതിന് ശേഷം അമ്മ പേര് മാറ്റി.
ശിവൻ പറഞ്ഞതാണ്, നീ ഇനിയും വിജി മോഹൻ അല്ല, ശിവൻ വിജിയാണ്.
ശിവൻ. ഇതാണ് ശിവന്റെ പ്രിയപ്പെട്ട പത്നി, ധർമ്മപത്നി.
വേണമെങ്കിൽ കുറച്ച് ഇലാബറേറ്റ് ആയിട്ട് പറയാം.
മതി മതി ആ മതി മതി.
മക്കളെ, നമ്മളോട് തോന്നില്ലേ? അപ്പൊ നമ്മളൊക്കെ അറിയുന്നത് പാർവതി ആയിരുന്നല്ലോ. പാർവതിക്ക് പകരം ഇവിടെ ഭൂമിയിൽ ജീവിക്കുന്ന ഒരേ ഒരാളാണ് വിജി ശിവൻ അല്ലേ?
ശിവൻ വിജി.
ശിവൻ വിജി.
ஜோக் அதுதான் சொன்னேன். ஆனா வெளியில யார்ட்டையும் சொல்லாதீங்க, உதப்பானுங்க.
ஓதரிக்கு நிறைய கிடைச்சிருக்கு.
അങ്ങനെ അറിയാൻ താല്പര്യം അല്ലേ?
ആ താല്പര്യം.
ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് പല പല കളറാണ് മാറുന്നത്. ശിവൻ വിജിക്ക് ഓരോ ദിവസം ഓരോ കളറാണ് മാറുന്നത്. ഇന്ന് ഏത് കളറാണ് അമ്മേ?
ഇന്ന് നാഗ
സ്വർണത്തിന്റെ കളർ.
രാവിലെ സ്വർണത്തിന്റെ കളറായിരുന്നു.
ഒരു സാധനം നാട്ടിലെത്തിയിട്ട് നമ്മളത് കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ലല്ലോ.
അത് മാത്രല്ല യേശുമ്മ, ഇതിന് പേസ് കൊടുക്കണ്ടല്ലോ.
അപ്പൊ ശിവൻ ഇങ്ങനെ കനിഞ്ഞ അരുളി ജീവിക്കും.
ഭയങ്കര സ്നേഹം.
പ്രേമത്തിലെ നിങ്ങള്?
ആ സ്നേഹം. എനിക്ക് പ്രേമമില്ലായിരുന്നു കേട്ടോ, പ്രണയമില്ലായിരുന്നു.
ആദ്യം പ്രേമം പറഞ്ഞാരാ?
പ്രിയ പ്രിയ ഞാൻ പ്രിയനെ അച്ഛനെന്നാ വിളിച്ചോണ്ടിരുന്ന.
ഇന്നലെ ഞാൻ വന്നപ്പോ ഒരു സാധനം ഇവിടെ വെച്ച് മറന്നുപോയി. കുട്ടിയത് കണ്ടോ?
എന്താ?
എന്റെ ഹൃദയം.
മോള്, നീ എന്നെ അച്ഛനെന്ന് വിളിക്കരുത്, നീ എന്റെ പ്രിയതമയാന്ന് പറഞ്ഞു.
ആദ്യം അച്ഛനാ വിളിച്ചോണ്ട്?
ആ ഞാൻ അച്ഛൻ ഒമ്പത് വയസ്സ് തൊട്ട് അച്ഛനെന്നാ വിളിച്ചത്.
എന്തിനാണെങ്കിലും തേക്കുന്നത്?
എങ്ങനെ തേങ്ങാതിരിക്കും?
തേങ്ങ എങ്ങനെ വേണോ തിരിക്കാം.
പിന്നെ ജ്ഞാനികളെല്ലാം കാണുമ്പം തിരുവണ്ണാമലയിൽ വന്ന് എനിക്ക് സല്യൂട്ട് അടിക്കും.
അടിക്കും.
സല്യൂട്ട് അടിച്ചപ്പോ ഞാൻ ഞാൻ വലിയ ആളായില്ല, എനിക്കറിയാം സല്യൂട്ട് കൊടുത്തത് ശിവൻ പ്രിയനാന്ന് എനിക്കറിയാം.
അയാളും പോയി.
ചാടിയ പോലീസാ അറിയാമോ? ഇനി വേറെ ആരെങ്കിലും പൊക്കിക്കൊണ്ട് വരുമോ?
ഒരു ചെറിയൊരു സെറ്റപ്പ് ജീവിച്ചാൽ മതിയോ ശിവന്റെ ഭാര്യക്ക്? വലിയൊരു കൊട്ടാരത്തിൽ
അങ്ങനെ അങ്ങനെ ആക്കുമെന്നാ പറഞ്ഞേക്കുന്നത്. നിന്നെ തേടി ആള് വരും. അന്നേരം എനിക്ക് നമ്മളിവിടെ ഭൂമിയിൽ രണ്ടുപേരും ഒന്നിച്ച് ജീവിച്ചതിന് നീ കൈലാസം പണിയണം.
കരീന, ഒരു കാര്യം ഞാൻ ചോദിച്ചാൽ ഫ്രാങ്ക് ആയിട്ടുള്ള ഒപ്പീനിയൻ എനിക്ക് കിട്ടണം. കിട്ടുമോ കരീന?
എന്താ ഉണ്ണി?
വേറൊന്നുമല്ല, ഈ ചിന്ന വീടിനെ കുറിച്ച് കരീനയുടെ അഭിപ്രായം.
അഗസ്ത്യ മുനിവർ എൻ മടിയിൽ വന്നിരുന്നു. അന്നേരം ഞാൻ പിടിച്ചൊറ്റ തള്ളി. കൊണ്ട കൊച്ചു ചെറുക്കൻ്റെ കണക്കിരിക്കുന്ന എന്തൊരു വെയിറ്റാന്ന്. തള്ളാൻ കൈ എടുത്തോണേ തിരിഞ്ഞു നോക്കി.
ഒരിക്കലും പാർവതിയെ ശിവനോട് ദേഷ്യപ്പെട്ടില്ല അമ്മയെ ചൊല്ലി, വിജയ ചൊല്ലി?
ഇല്ല, ദേഷ്യപ്പെട്ടിട്ട്
ദേഷ്യപ്പെട്ടിട്ടുണ്ട്. മരിക്കുന്ന സമയത്ത് പോയി രക്ഷിച്ചൂടെ?
ആ ആ ദേഷ്യപ്പെട്ട് വിജി വിളിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ?
നീയൊന്ന് സമാധാനമായിട്ടിരിക്കേ. വിളിച്ചോണ്ടൊന്ന് പോ, ഞാനൊന്ന് ഹാൻഡിൽ ചെയ്ത്
നമുക്ക് അപ്പുറത്ത് മാറി നിന്ന് കരയാം.
ഇത് ഇടാൻ പറഞ്ഞിട്ടതാണ്.
മൂക്കുത്തിയോ? ഓ, നിർബന്ധക്കാരൻ. എപ്പോഴും ഭാര്യ സുന്ദരമായിട്ട് നടക്കണല്ലോ വാശിയല്ലേ?
ചേട്ടാ ഇരിക്കുമ്പോ ഞാൻ ഒരുങ്ങത്തില്ല.
ഇത്
അമ്മക്ക് ഇത്രയും കഴിവുണ്ടായിട്ട് എന്തുകൊണ്ട് ഭർത്താവിനെ അസുഖത്തിൽ രക്ഷപ്പെടുത്താൻ പറ്റില്ല?
ആറ് വർഷം രക്ഷപ്പെടുത്തിയിട്ട് നോക്കിക്കോണം. മെയ് മാസം രണ്ടായിരത്തി പതിനാറാം തീയതി കാലൻ വരിക കയറും കൊണ്ട് ഞാൻ വെളുപ്പിന് പറന്നു പോയി കയറ് വാങ്ങി പിച്ചി ഇട്ടിട്ട് അപ്പച്ചിക്ക് ഫോൺ ചെയ്ത്.
തൃശൂർ പൂരം തോറ്റ് തുന്നമ്പാട് മുതലാളി. എന്റെ തൃച്ചംബരത്തപ്പ ഇതുപോലെ റെഡി എന്റെ ആയുസ് കണ്ടിട്ടില്ല.
ഞാൻ വിചാരിച്ചില്ല.
ബെഡ്റൂം രഹസ്യം ആർക്കും ബെഡ്റൂം രഹസ്യം ആർക്കും പറയുന്നു പറഞ്ഞു.
അയ്യോ,
നിന്നെ വിട്ട് ഞാൻ പോകുന്നു പറഞ്ഞു.
എന്റെ ദൈവം, ബെഡ്റൂമിൽ ബെഡ്റൂം രഹസ്യം ഉണ്ടോ നിങ്ങൾക്കിടയിൽ?
രഹസ്യം പറയരുതെന്ന്. ഞാൻ നൂറ് പെർസെന്റേജ്.
ശിവൻ ഒരു ഉമ്മയെങ്കിലും തന്നിട്ടുണ്ട് ഇവിടെ.
ನಿನ್ನತ್ರ ಇದಕ್ಕೆ ಪ್ರತಿಕಾರ ಮಾಡಿಬಿಟ್ಟೆ ನಾನಿಲ್ಲೆಂದು ಹೋಗಿರೋದು. ನಾವು ಇನ್ನ ಬರ್ತೆ, ಜಾಗ್ರತೆ.
ഞാൻ അതൊക്കെ മറക്കാൻ ശ്രമിക്കുകയാണ് കുട്ടിയെ.
അത് കുട്ടി എങ്ങാനും പറഞ്ഞ അവ വഴി പിടിച്ചു പോന്നടാ എന്റെ പേടി.
നിനക്ക് തെറ്റി. നിന്റെ മോനിതറിഞ്ഞാൽ വടുതല വത്സല വഴിതെറ്റി പോകുന്ന എന്റെ പേടി.
സാറേ, ഉത്സവം കഴിഞ്ഞ് കൊടിയിറങ്ങി ഞാനങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ.
പൊയ്ക്കോ പൊയ്ക്കോ, സമയങ്ങളല്ലേ.